ഏഴാം അറിവ് എന്ന സിനിമ ഇറങ്ങും വരെ നമുക്കെല്ലാവർക്കും തീർത്തും അപരിചിതമായ ഒരു പേരായിരുന്നു ബോധിധർമ്മൻ. മറ്റ് സന്യാസികളിൽ നിന്നും അദ്ദേഹത്തെ വേർതിരിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ സവിശേഷത മനസ്സിനെ പോലെ തന്നെ അദ്ദേഹം ശരീരത്തെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചു എന്നതാണ്. ബുദ്ധൻ ആത്മീയതയ്ക്ക് മുൻതൂക്കം കൊടുത്തപ്പോൾ ബോധിധർമ്മൻ ആത്മീയതയ്ക്കൊപ്പം ആരോഗ്യത്തിനും മനോബലത്തിനും കൂടി പ്രാധാന്യം നൽകി. ഏഴാം അറിവ് എന്ന സിനിമ ബോധിധർമ്മന്റെ ഏകദേശ വിവരണം മാത്രമേ ആകുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ബോധിധർമ്മൻ ആരാണെന്നറിയണമെങ്കിൽ നമ്മൾ ബോധിധർമ്മന്റെ ചരിത്രം അറിഞ്ഞേ തീരൂ. നാലാം നൂറ്റാണ്ടിൽ പല്ലവ രാജവംശത്തിലെ മൂന്നാമത്തെ പുത്രനായാണ് ബോധി ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ബോധിയും സാധാരണ രാജകുമാരന്മാരെ പോലെ കുതിരസവാരിയും ആയോധനകലയും പഠിച്ചു. ഈ കാലത്താണ് ബുദ്ധന്റെ 27-ാമത് പിൻഗാമിയായ പ്രജനധാര എന്ന സെൻഗുരു ബോധിധർമ്മന്റെ കൊട്ടാരത്തിലെത്തിയത്. പല്ലവ രാജവംശത്തിലെ ആസ്ഥാനമായ ഈ കൊട്ടാരം തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രജനധാരയെ ബോധിധർമ്മന്റെ അച്ഛനായ രാജാവ് വളരെയധികം ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. സാധാരണ ബുദ്ധശിഷ്യർ സദാസമയവും ബുദ്ധസൂക്തങ്ങൾ ഉരുവിടുകയും ബുദ്ധമത പ്രഭാഷണങ്ങൾ നടത്തുകയും പതിവാണ്. പ്രജനധാര എന്നാൽ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തനായിരുന്നു. കൊട്ടാരത്തിൽ വെച്ച് രാജാവിൻ്റെ ഇളയ പുത്രനായ ബോധിധർമ്മനെ കാണാനിടയായ പ്രജനധാര അവനിൽ വളരെയധികം ആകൃഷ്ടനായി. അങ്ങനെ തൻ്റെ കൂടെ ബോധിധർമ്മനെ പറഞ്ഞു വിടണമെന്നും ബോധിധർമ്മൻ തൻ്റെ പിൻഗാമിയാണെന്നും ബോധിധർമ്മനെ ഒരു സന്യാസിയാക്കണമെന്നുള്ള ആഗ്രഹം പ്രജനധാര രാജാവിനോട് പറഞ്ഞു. പ്രജനധാര ഗുരുവിനോട് ധാരാളം ബഹുമാനമുണ്ടായിരുന്നെങ്കിലും മകനെ ഒരു ബുദ്ധസന്യാസിയാക്കാൻ രാജാവ് തയ്യാറല്ലായിരുന്നു. രാജാവ് വിനയപൂർവ്വം തൻ്റെ തീരുമാനം പ്രജനധാരയോട് പറഞ്ഞു. പക്ഷേ പ്രജനധാരയുടെ കൂടുതൽ വാക്കുകളിൽ പ്രചോദനനായ രാജാവ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ബോധിധർമ്മനെ പ്രജനധാരയോടെ കൂടെ വിട്ടു. മരണത്തിന് മുമ്പ് ഈ സമൂഹത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതായിരുന്നു ബോധിധർമ്മന്റെ ആഗ്രഹം. പ്രധാനമായും മനസ്സിനെ നിയന്ത്രിക്കുന്ന വിദ്യയാണ് പ്രജനധാര ബോധിധർമ്മനെ പഠിപ്പിച്ചത്. മനഃശക്തി കൊണ്ട് എന്ത് കാര്യവും സാധ്യമാക്കാനും ബോധിധർമ്മന് കഴിഞ്ഞു. ശത്രുവിനെ ഒറ്റ നോട്ടം കൊണ്ട് ബോധരഹിതനാക്കാനുള്ള സിദ്ധി ബോധിധർമ്മന് ലഭിച്ചു. ഇതിനെ നോക്കുമർമ്മം എന്നാണ് വിളിക്കുന്നത്. ഒരാളെ വിരൽ ചൂണ്ടി മരവിപ്പിച്ചു നിർത്താനുള്ള സിദ്ധിയും ബോധിധർമ്മൻ വികസിപ്പിച്ചെടുത്തു. ഇതിനെ ചൂണ്ടുമർമ്മം എന്നും വിളിക്കും. ചൂണ്ടുമർമ്മവും നോക്കുമർമ്മവും ബോധിധർമ്മനിൽ കൂടിയാണ് ലോകത്തിൽ പ്രചരിച്ചത് എന്നാണ് വിശ്വാസം.
ബോധിധർമ്മൻ കേരളത്തിൻ്റെ വടക്കൻ പ്രദേശങ്ങളിൽ വരികയും അവിടെ നിന്നും കളരിപ്പയറ്റ് പഠിച്ചുമെന്നും പറയപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്ന ആയുർവേദ സിദ്ധവൈദ്യശാസ്ത്രങ്ങളിൽ അദ്ദേഹം പരിശീലനം നേടി. ഒരു നൂറ്റാണ്ടിന് ശേഷം വരുന്ന രോഗങ്ങളെക്കുറിച്ചും അതിനുള്ള മരുന്നുകളെക്കുറിച്ചും അദ്ദേഹത്തിന് ദീർഘദൃഷ്ടി ഉണ്ടായിരുന്നു. എല്ലാ ശാസ്ത്രശാഖയിലും നിപുണനായ ബോധിധർമ്മൻ തൻ്റെ ഗുരുവായ പ്രജനധാരയുടെ നിർദ്ദേശപ്രകാരം ചൈനയിലേക്ക് പോയി. ബുദ്ധമതം പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം അങ്ങോട്ട് പോയത്. ചൈനയിലെത്തിയ ബോധിധർമ്മനെ അവിടുത്തെ ചക്രവർത്തി സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. അന്ന് ബോധിധർമ്മന് കേവലം 22 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ബോധിധർമ്മൻ ജനങ്ങളെ പഠിപ്പിച്ചത് മനസ്സിനെ നിയന്ത്രിച്ച് മനസ്സിൻ്റെ അപാരശക്തി പുറത്തെടുക്കാനുള്ള മാർഗങ്ങളായിരുന്നു. യോഗ, കളരി തുടങ്ങിയവയ്ക്ക് പുറമെ ഷവോലിൻ എന്ന ആയോധനകലയും അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ഷാവോലിൻ എന്ന ആയോധനകലയാണ് പിന്നീട് കുങ്ഫുവായി വികസിച്ചത്. 1500 വർഷങ്ങൾക്ക് മുമ്പ് ചൈന ഭരിച്ചിരുന്ന ചക്രവർത്തി ബുദ്ധമതത്തിൻ്റെ നല്ലൊരു രക്ഷാധികാരിയെ ആയിരുന്നു. ബുദ്ധമതത്തിൻ്റെ സന്ദേശം തൻ്റെ നാട്ടിലുള്ള ജനങ്ങളെ പഠിപ്പിക്കാൻ അനുയോജ്യനായ ഒരു ഗുരുവിനെ ഏറെ നാളുകളായി അദ്ദേഹം അന്വേഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചതുമില്ല. അവസാനം അദ്ദേഹത്തെ തേടി ആ സന്തോഷ വാർത്ത എത്തിച്ചേർന്നു. ഹിമാലയൻ മലനിരകൾക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് രണ്ട് യോഗികൾ ബുദ്ധസന്ദേശം പ്രചരിപ്പിക്കാൻ വരുന്നുണ്ട് എന്നായിരുന്നു ആ വാർത്ത. ബോധിധർമ്മനും അദ്ദേഹത്തിൻ്റെ ശിഷ്യനുമായിരുന്നു ആ രണ്ടുപേർ. 22 വയസ്സ് മാത്രമുള്ള ഒരാളെ അല്ലായിരുന്നു ചക്രവർത്തി പ്രതീക്ഷിച്ചത്. എങ്കിലും തൻ്റെ മനസ്സിലെ സംശയങ്ങൾ തീർക്കാനായി ചക്രവർത്തി ബോധിധർമ്മനോട് 3 ചോദ്യങ്ങൾ ചോദിച്ചു. മൂന്നിനും നല്ല വ്യക്തമായ മറുപടിയായിരുന്നു ബോധിധർമ്മൻ നൽകിയത്. ശരീരത്തിനും മനസ്സിനും ശക്തി പകരുന്നതിനുള്ള മാർഷൽ ആർട്സിൻ്റെ ആദിമരൂപം വികസിപ്പിച്ചെടുത്തത് ബോധിധർമ്മൻ ആണെന്നാണ് പറയപ്പെടുന്നത്. ഭക്ഷണ ക്രമീകരണം, യോഗ, ധ്യാനം, സ്വയം രക്ഷയ്ക്കുള്ള ആയുധ പരിശീലനം തുടങ്ങിയവ ചൈനയിലെ ജനങ്ങളെ അദ്ദേഹം പരിശീലിപ്പിച്ചു. ജനങ്ങളിൽ അതുവരെ നിലനിന്നിരുന്ന മൗഢ്യം വിട്ടകലുകയും മനസ്സിനും ശരീരത്തിനും പുത്തനുണർവ് ഉടലെടുക്കുകയും ചെയ്തു. ധാരാളം ആളുകൾ ബുദ്ധമതത്തിൽ ആകൃഷ്ടരായി ബുദ്ധമതം സ്വീകരിക്കുകയും ചെയ്തു. ചൈനയിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ഐശ്വര്യം നിറഞ്ഞതായി തീർന്നു.
വർഷങ്ങൾ കടന്നു പോയപ്പോൾ ചൈനയിൽ തൻ്റെ ദൗത്യം പൂർത്തിയായതായി ബോധിധർമ്മന് തോന്നി. താൻ ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം ചക്രവർത്തിയെയും ജനങ്ങളെയും അറിയിച്ചു. എന്നാൽ ബോധിധർമ്മൻ ചൈന വിട്ടുപോകുന്ന കാര്യം ചിന്തിക്കാൻ പോലും ചക്രവർത്തിക്കും ശിഷ്യന്മാർക്കും താല്പര്യം ഇല്ലായിരുന്നു. കാരണം ബോധിധർമ്മൻ എത്തിയതിനു ശേഷമാണ് ചൈനയിലെ ജനങ്ങളിലെ ശാരീരിക മാനസിക നില മെച്ചപ്പെടുകയും ചൈനയിൽ ഐശ്വര്യമുണ്ടാകുകയും ചെയ്തത്. അതുവഴി ചൈനയിൽ സാമ്പത്തിക ഭദ്രത കൈവരികയും ചെയ്തു. മനുഷ്യന് മനസ്സിനെയും ശരീരത്തെയും സ്നേഹിക്കാൻ ആവുമ്പോഴും അവയെ നിയന്ത്രിക്കാനും നിലനിർത്താനുമുള്ള അറിവ് നൽകാൻ നിയോഗിതനായ ഒരാൾ എന്ന അർത്ഥത്തിൽ ബോധിധർമ്മൻ പൂർണ്ണനായ ഒരു ഗുരുവായിരുന്നു. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്ലേലിസ്റ്റിലേക്ക് ഇത് ലൈക്ക് ചെയ്തിടുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.